എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചുരക്കയും കരിഞ്ചാളമത്തിയും വെച്ച് അടിപൊളി ടേസ്റ്റിൽ ഒരു പഴയകാല കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഞാനല്ല വെക്കുന്നത് കേട്ടോ, ഞങ്ങളുടെ മമ്മിയാണിത് വെക്കുന്നത്. സാധാരണ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എത്രയും ചുരുക്കാമോ അത്രയും ചുരുക്കിയാണ് ഞാൻ വീഡിയോ ഇടാറുള്ളത്. ഇന്ന് അന്നേരം തന്നെ സൗണ്ട് കൊടുത്ത് മമ്മിയുടെ കൂടെ ഇടുന്നതും കൊണ്ട് കുറച്ച് ലെന്ത് കൂടുതലാണ് കേട്ടോ. നിങ്ങളെല്ലാം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചൊരക്കായും കരിച്ചാളമത്തിയും കൂടെ ഇട്ട് നമുക്ക് ഉച്ചയ്ക്കൊരു പഴയ രീതിയിലൊരു നല്ല കറി വെക്കാം.
ഇവിടെ മമ്മി വലിയൊരു ചൊരക്ക എടുത്തിട്ടുണ്ട്. ചൊരക്ക ഒന്ന് എടുത്ത് കാണിച്ചേ മമ്മി. കണ്ടില്ലേ, വലിയൊരു ചൊരക്കയാണ് എടുത്തിരിക്കുന്നത്. മൊത്തം വേണോ മമ്മി?
പകുതി മതി.
ഇതിൻ്റെ പകുതി മതി അല്ലേ? കരിഞ്ചാള മത്തിയോ
കരിച്ചാളമത്തി അത് നമുക്ക് എടുക്കാം.
മൊത്തം എടുക്കാം അല്ലേ? ഈ കരിഞ്ചാള മത്തി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം അല്ലേ അമ്മി?
ആ, വെള്ളത്തിലിട്ട് മീൻ നമുക്ക് ചട്ടിയിലിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് നേരത്തേക്ക് കിടക്കാം. അപ്പോഴത്തേക്ക് ചൊരക്ക എല്ലാം അരിഞ്ഞ് റെഡിയായി വരുമ്പോഴത്തേക്ക് ഇതൊന്ന് കുതിരും. കുതിർന്ന് ക്ലീനാക്കി നമുക്കെടുക്കാം.
ഇരുന്നൂറ് ഗ്രാം മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു പതിനാറ് പതിനേഴ് മത്തിയുണ്ട് കേട്ടോ. അരമണിക്കൂർ എന്തെങ്കിലും കുറഞ്ഞത് വെള്ളത്തിലിട്ട് വെക്കണം. ഇതിൽ നിന്ന് കുറേ ഉപ്പങ്ങ് ഇറങ്ങണം. എന്നിട്ട് നമുക്കിതിനെ വെട്ടിക്കഴുകി ക്ലീൻ ചെയ്തുകൊണ്ട് വരാം.
ചൊരക്കയുടെ പകുതി ഭാഗം മതി നമുക്ക്.
അപ്പോൾ
പകുതി ഭാഗം നമുക്ക് ചെത്തി അരിഞ്ഞ് ക്ലീനാക്കി എടുക്കാം.
ഈ ചൊരക്ക ഒരു കിലോയോളം കാണുമല്ലേ അമ്മി?
ഒരു കിലോ ചൊരക്ക ഉണ്ട്, അതിൽ പകുതി ഭാഗം മതി.
അപ്പോൾ നമുക്ക് എൻ്റെ പകുതി മതി. നമുക്ക് കട്ട് ചെയ്യാന്നാ,
നമുക്ക് കട്ട് ചെയ്യാം. ഇത്ര.
ഇത്രയും മതി. കണ്ടില്ലേ, ബാക്കി ഇത്രയും ചൊരക്ക അധികമുണ്ട്. ഇത് നമുക്ക് തോരൻ വെക്കാം നല്ലല്ലേ അമ്മി?
തോരൻ വെക്കാം,
തോരൻ വെക്കാം, അതുപോലെ സാമ്പാർ, അവിയലിന് അതിനെല്ലാം ഇടാം അല്ലേ?
എല്ലാത്തിനും ഇടാം. തോരൻ വെച്ചാൽ നല്ലതാണ്. വെള്ളയ്ക്ക് മഞ്ഞപ്പൊടി ചേർക്കാതെ സവാളയും പച്ചമുളകും തേങ്ങായും കൂടെ ഞെരടി ഇതരിഞ്ഞ് തോരൻ വെക്കണം, നല്ലതാണ്.
അധികം ഇതിൽ കുരുവാണേ,
കുരുവെല്ലാം കളയണം.
ദശ കുറവാണ്, കുരുവാ കൂടുതലല്ലേ? ചൊരിക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് കഴുകിയിട്ടാണോ അമ്മി കട്ട് ചെയ്യുന്നത്, അതോ കട്ട് അരിഞ്ഞിട്ട് കഴുകിയാൽ മതി?
അരിഞ്ഞ് കഴിക്കാൻ മതി.
ഇതിനെ ചെറുതായിട്ടാണോ അമ്മി അരിയുന്നത്?
ഇങ്ങനെ.
തോരനൊക്കെ അരിയുന്ന പോലാന്ന് തോന്നുന്നു. അരിയുന്നതല്ല, ഇച്ചിരി കൂടെ വീതിയിൽ കനം കുറച്ചരിയും.
ആ, ഇത് തോരൻ ഇച്ചിരി കൂടെ കനം കുറച്ചരിയണം. ഇത്
ഞാൻ എടുത്ത് കാണിക്കാമേ. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കണ്ടോ. എല്ലാം അരിഞ്ഞു കഴിഞ്ഞല്ലേ അമ്മേ?
ദേ,
എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് കഴുകണം അല്ലേ?
ഇത് കഴുകണം.
ഇതൊരു വെള്ളത്തിൽ കഴുകുക. കഴുകിയിട്ട് വെള്ളം പോകാനായിട്ട് അരിപ്പിലോട്ട് നമുക്കതിനെ ഊറ്റിയിടാം അല്ലേ?
ഊറ്റിയിടാം.
ചൊരക്ക കഴുകി വൃത്തിയാക്കി വെള്ളം വാരാനായിട്ട് അരിപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മത്തി ക്ലീൻ ചെയ്യാം. മത്തിക്ക് വലിയ അഴുക്കുള്ളതല്ലല്ലോ.
ഓ, അഴുക്കൊന്നും ഇല്ല.
നമുക്കെല്ലാം മത്തി ഇതുപോലെ ക്ലീൻ ചെയ്തുകൊണ്ട് വരാമേ. നമുക്ക് ഈ കറിയിലേക്ക് മീൻപുളി വേണേ. ഞാൻ നാല് കഷ്ണം മീൻപുളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ പുളിക്കനുസരിച്ച് മീൻപുളി എടുക്കുക. പുളിക്ക് അധികം ക്രാണമുള്ളതാണെങ്കിൽ രണ്ടോ മൂന്നോ പുളി എടുത്താൽ മതിയേ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കാം. മീൻപുളി ഞാൻ നേരത്തെ കഴുകിയതായിരുന്നു, അതുകൊണ്ട് ഈ വെള്ളം നമ്മളിനി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് തേങ്ങയൊക്കെ അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിരിക്കുന്നത്. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ വേണം, വലിയ തേങ്ങയാണെങ്കിൽ ഒരു മുറി തേങ്ങ മതിയേ. ഇനി ഇതിലേക്കൊരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. കൊച്ചുള്ളിയും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഉള്ളി അങ്ങ് കട്ട് ചെയ്ത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഒന്നര table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. തേങ്ങ അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തേങ്ങ അരച്ചെടുത്തുകൊണ്ട് വരണേ. തേങ്ങ ഇവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിൽ മീനും കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. മീനാണ് രണ്ടായിട്ട് കട്ട് ചെയ്ത് എടുത്തിരുന്നത് കേട്ടോ. മുഴുവനല്ല ഇട്ടിരിക്കുന്നത്, ഒരു മീൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കഴുകി വെള്ളം വാരാൻ വെച്ചിരുന്ന ചൊരക്ക ഇട്ട് കൊടുക്കാം അല്ലേ മീൻ?
ആ, ചൊരക്ക ഇട്ട് കൊടുക്കുക.
അമ്മ ഇവിടെ എത്ര പച്ചമുളകാണ് ഇടുന്നത്?
അഞ്ച് പച്ചമുളക്.
അഞ്ച് പച്ചമുളകാണ് ഇടുന്നത്. ഓരോരുത്തർ എരിവനുസരിച്ച് ഇടുക കേട്ടോ. നമ്മൾ
അതെ, പച്ചമുളക് വിളഞ്ഞതാണെങ്കിൽ നാലോ അഞ്ചോ ഇടുക, അല്ലെങ്കിൽ ഏഴെട്ടെണ്ണമൊക്കെ ഇടാം.
കാരണം നമ്മൾ അരപ്പ് അരച്ചതിൻ്റെ അകത്ത് ഒന്നര ടേബിൾ സ്പൂണാണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് എരിവ് അനുസരിച്ച് ഇട്ട് കൊടുക്കുക പച്ചമുളക് അല്ലേ അമ്മേ? ആവശ്യത്തിനുള്ള കറിവേപ്പിലയോടെ അല്ലേ ഇട്ട് കൊടുക്കുക.
വെള്ളവും ഉപ്പും കൂടി ഇടാം.
അപ്പം അരപ്പ് ഒഴിക്കണ്ടേ?
ഉപ്പിടണ്ട, ഉപ്പിടണ്ട, വെള്ളം ഒഴിക്കുക.
അപ്പം അരപ്പ് ഒഴിക്കണ്ടേ?
അരപ്പ് വെന്തിട്ടിട്ടാൽ മതി, ഒഴിച്ചാൽ മതി.
ഇപ്പോൾ വെന്തിട്ടിട്ടാൽ മതി. ഓക്കെ, ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
വെള്ളം ഒഴിക്കുക.
ആ, അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതി വെള്ളം ഒഴിക്കണം തോന്നുന്നല്ലേ അമ്മി?
ഇത് വേവണ്ടായോ?
വേകണം. ചൊരക്കയ്ക്ക് എനിക്കൊന്നും വലിയ വേവില്ലെന്ന് തോന്നുന്നല്ലേ? ചൊരക്കിയതും വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇതിൻ്റെയൊക്കെ മുകളിൽ വരേണ്ട, ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ വരെ നിൽക്കത്തക്ക രീതിയിൽ ചൊരക്ക വേവണം, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നമ്മൾ അരപ്പ് ഒഴിക്കുന്നുണ്ട്, അന്നേരം നമുക്ക് എത്ര ലൂസ് വേണ്ട കറിക്ക് അതനുസരിച്ച് നമുക്ക് അന്നേരം എടുക്കാവുന്നതാണ്. ഇനി ഇത് ഉപ്പ് ഉപ്പിടണ്ട അല്ലേ?
ഉപ്പിടണ്ട, മീനിന് ഉപ്പുള്ളതായിരുന്നല്ലോ, അന്നേരം നോക്കിയിട്ട് പിന്നെ ഒഴിക്കാം.
ഓ ഓക്കെ. ആ മീൻ ഉപ്പുള്ളതായതുകൊണ്ട് ഇപ്പോൾ ഉപ്പിടണ്ട, കാരണം നല്ല തിളച്ച് മീനിൽ നിന്ന് ഉപ്പ് ഇറങ്ങി വരണം. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് മാത്രം പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിനി അടപ്പ് കത്തിച്ച് അടുപ്പിലോട്ട് മാറ്റാം. ഇത് സ്റ്റൗവിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ സമയം മീൻപുളിയും കൂടെ അങ്ങ് ഇടാം അല്ലേ മീൻ?
ആ അതെ അതെ,
മീൻപുളി മുറിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണേ. മീൻപുളിക്കകത്ത് നമ്മൾ ഇട്ട് വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ചെറുക്കി എന്ത് മീൻ്റെ പേര്, ആ ചൊരക്കൊക്കെ ഇട്ട് കൊടുത്ത വെള്ളം നോക്കി ഇടുക കേട്ടോ.
അത് ചൊരയ്ക്കാം. തോരൻ പുളി അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അതാ ഇപ്പോൾ ഈ വെള്ളം ഒഴിക്കണോ മീ?
ഇപ്പം വേണ്ട, പിന്നെ ഒഴിക്കാം.
കാരണം ഞാനിപ്പോൾ ഈ വെള്ളം ഒഴിക്കുന്നില്ല, കാരണം ഇതിൽ നിന്ന് വെള്ളം ഇനി ഇറങ്ങുമോ നോക്കാം. വേണമെങ്കിൽ ലാസ്റ്റിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ചൊരക്ക നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കറി അടുപ്പത്ത് വെച്ചില്ലേ, അത് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. നമുക്കൊന്ന് തുറന്ന് നോക്കാമേ. ചൊരക്കിൽ നിന്ന് നല്ല രീതിയിൽ ഉണ്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഉണക്കമീൻ പൊടിഞ്ഞു പോകാതെ ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. തീ ഒത്തിരി കുറച്ച് വെക്കണ്ട കേട്ടോ, കാരണം ഇപ്പം തന്നെ കണ്ടത് തിളച്ച് വന്നപ്പോൾ തന്നെ ചൊരക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തീ കൂട്ടിയിട്ട് തന്നെ അങ്ങ് ഇതിനെ വേവിച്ചെടുക്കാമേ, കാരണം നമുക്കിനി അരപ്പ് ചേർക്കാനുള്ളതല്ലേ. അതല്ല എങ്കിൽ വെള്ളം അങ്ങ് ഒത്തിരി കൂടിപ്പോവും. ഒത്തിരി ലൂസായിട്ടുള്ള കറിയല്ലെന്നാണ് മമ്മി പറഞ്ഞത്. മീൻ കറി പോലെയൊക്കെ സൈഡിലൊഴിച്ച് കഴിക്കത്തില്ലേ, അങ്ങനത്തെ കറിയാണ്. അപ്പോൾ ഇതിനി അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് അടച്ച് വെക്കാം.
ഇനി നമുക്ക് അരപ്പ് ചേർക്കാം.
ഇത് വെന്തിട്ടുണ്ട് നല്ലതായിട്ട്. മീനൊന്നും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല അല്ലേ? വെള്ളം പകുതി മുക്കാലും വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം.
പുളി നോക്കി അങ്ങ് ഒഴിക്കാം.
ഇളക്കി കൊടുക്കാമേ. നമ്മളിതുവരെ ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. നമുക്കിനി പുളി ഉപ്പൊക്കെ ഉണ്ടോ നമുക്ക് നോക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. നേരത്തെ ഇരുന്ന പുളിയുടെ വെള്ളമാണ് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് മിക്സി അത് കഴുകിയെടുത്ത വെള്ളം കൂടി ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം.
ഉപ്പും കുറവുണ്ടേ, അപ്പോൾ ഈ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മതിയോ അമ്മേ?
മതി, നോക്കട്ടെ.
ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ അടച്ചു വെക്കണോ?
തിളച്ചാൽ മാത്രം മതി, വേവാനില്ല.
അപ്പം അടച്ചു വെക്കണോ?
ആ, അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ അരപ്പൊക്കെ ഒന്ന് വേവാൻ തക്കവണ്ണം കുറച്ച് നേരം ഇരിക്കുക.
ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക.
അടച്ചു വെക്കുക. അടച്ചു വെച്ചേക്കാം.
അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റും കൂടെ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. മീൻകറി രണ്ട് മിനിറ്റ് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് പിന്നെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ശരിക്കും കറക്റ്റ് ഇതാണ് അല്ലേ അമ്മേ? വെള്ളമൊക്കെ കറക്റ്റ് ആ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്.
വെള്ളമെല്ലാം പാകത്തിന്.
നിങ്ങൾ നോക്കുക, ഉപ്പ് കുറവുണ്ടെങ്കിൽ പിന്നെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇവിടെ ഞാൻ കടുക് പൊട്ടിച്ചെടുത്തിരുന്നു. വെളിച്ചെണ്ണയിലോട്ട് കടുക് ഇട്ട് കൊടുത്തു. എന്നിട്ട് രണ്ട് വറ്റൽമുളക്, കൊച്ചുള്ളി, കറിവേപ്പില ഇത്രയിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണേ. അത് നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇളക്കി കൊടുക്കാം. ഉമ്മ, ഇത് മത്തിയിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഉണക്കമത്തിയിൽ. വേറെ ഏതെങ്കിലും ഉണക്കമീൻ ചെയ്യാൻ പറ്റുമോ?
വേറെ ഉണക്കമീൻ ചെയ്യാം. ഇച്ചിരി ഉലുവ, ആ ഉലുവ മീൻ ഉണങ്ങിയതോ.
എന്നാലും ടേസ്റ്റ്
അപ്പം ഇതിൻ്റെ അതിൻ്റെ രണ്ടും വ്യത്യാസമുണ്ടാവും രുചിക്ക്. ചെ ചെമ്മീനിട്ടായാലും ഇതുപോലെ വെച്ചാൽ, ഉണക്ക ചെമ്മീനിട്ട് ഇതുപോലെ വെച്ചാലും,
വേറെ. ഉണക്കച്ചെമ്മീനോ ഉലുവ ഉലുവ മീനോ ഉണക്ക ഉണങ്ങിയതൊക്കെ ഇട്ട് ചെയ്യാം.
ആ ഉലുവ ഉണങ്ങിയതോ
പക്ഷേ രുചിയിൽ വ്യത്യാസം വരും എന്നാണ് പറയുന്നത്. എന്നാലും നല്ല ടേസ്റ്റ്.
ഉണക്ക ചെമ്മീൻ ഇട്ട് വെച്ചാൽ ഇതിനെക്കാട്ടും രുചി കാണും.
ഉണക്കച്ചെമ്മീൻ ഇട്ട് വെക്കുവാണെങ്കിൽ ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. കടുക് പൊട്ടിച്ചതിൻ്റെ ഫ്ലേവറൊക്കെ കറിയിലോട്ട് ഇറങ്ങി വരട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.